സമൂഹ സൃഷ്ടിയിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് അധ്യാപകരാണെന്ന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. Action for Social Security and Empowerment ട്രസ്റ്റും കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി ജില്ലയിലെ അധ്യാപകർക്കായി നടത്തിയ ഡ്രീംസ് DRG പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അത് അവരെ മൊബൈൽ അഡിക്റ്റാക്കി മാറ്റുന്ന സംവിധാനത്തിൽ കൊണ്ടുവരുന്നത്. മൊബൈൽ അഡിക്ഷൻ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അതിനഡിക്റ്റായി അതിന്
അധ്യാപകർ അപ്ഡേറ്റ് ആയിരിക്കണം. വിദ്യാലയങ്ങളിലെ പഠനത്തോടൊപ്പം തന്നെ കുട്ടികളെ മയക്കുമരുന്നിനെതിരെയും ലഹരി പ്രവർത്തനങ്ങൾക്കെതിരെയും ബോധവൽക്കരിക്കാൻ അധ്യാപകർക്ക് കഴിയണം. അസറ്റ് ചെയർമാൻ CH Ibrahimkutty അധ്യക്ഷത വഹിച്ചു. KSTU സംസ്ഥാന പ്രസിഡന്റ് KM Abdulla മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary Kallur Muhammad Ali, organising secretary Majeed Kadengal, associate secretary PKM Shaheed, MP Sharifa, K Fazalul Haq, EP Latheef, Ismail Puthanari, Satrali Valan, NK Shayina, trainer T Saleem, dreams ജില്ലാ കോർഡിനേറ്റർ ബഷീർ തൊട്ടിയാൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.